ഹായ് ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ വിക്രത്തിന്റെയും വേദയുടെയും ഒരു അടിപൊളി എപ്പിസോഡ് പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ വിക്രത്തിനൊരു അപകടം ഒക്കെ പറ്റുന്നുണ്ട്. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രവും കൂട്ടുകാരും കൂടി വർത്താനം പറയുന്നതാണ് ക്യാരംസ് കളിച്ചുകൊണ്ട്. അപ്പോൾ വിക്രം ആണെങ്കിൽ ആകെ ഡള്ളായിരിക്കുക. അപ്പോൾ കൂട്ടുകാരന്മാർ പറയുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ ഡള്ളാവുന്നത്, ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾ പറയുന്നതാവും നീ കേൾക്കേണ്ടത്, അല്ലാതെ നിന്റെ ഇഷ്ടത്തിന് ഇനി നടക്കാൻ പറ്റൂല. അങ്ങനെ ഓരോന്ന് പറഞ്ഞ് വിക്രത്തിനെ ഇങ്ങനെ ടെൻഷൻ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ശേഷം നമ്മുടെ അപ്പുമോളെയും കൂട്ടി വിക്രവും വേദയും കറങ്ങാനായിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ബീച്ചിൽ വെച്ച് നമ്മുടെ അപ്പുമോള് വേദയോടും വിക്രത്തിനോടും ചോദിക്കുകയാണ്, എന്തിനാ ഇനി ചെറിയച്ഛനും ചെറിയമ്മയും കല്യാണം കഴിക്കുന്നത്, ഒരു വട്ടം കല്യാണം കഴിച്ചതല്ലേ എന്ന്. അത് കേൾക്കുമ്പോൾ വിക്രം ഇങ്ങനെ അപ്പുമോളോട് ദേഷ്യപ്പെടുന്നുണ്ട്, നീ എന്തിനാ ഇതൊക്കെ അറിയണേ, എന്തിനാ ചോദിക്കണേ എന്നൊക്കെ ചോദിച്ചിട്ട്. ആ സമയത്ത് വേദ അപ്പുമോളോട് പറഞ്ഞു കൊടുക്കാണ്, എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഒന്നും കൂടെ കല്യാണം കഴിച്ച് ഉറപ്പ് വരുത്താനാണെന്ന്. അപ്പോൾ വേദ വിക്രത്തിന്റെ അടുത്ത് പറയുന്നുണ്ട്, ഇങ്ങനെയാണ് കുട്ടികളോട് പറഞ്ഞു കൊടുക്കേണ്ടത്, അല്ലാതെ നിങ്ങളുടെ സ്വഭാവം വെച്ച് അങ്ങനെ ചൂടാവല്ല വേണ്ടേന്നൊക്കെ പറയാ. അപ്പുമോൾ അത് കേട്ട് പറയുന്നുണ്ട്, ചെറിയമ്മ ബെസ്റ്റാണെന്ന്, ചെറിയമ്മ അടിപൊളിയാണ് എന്നൊക്കെ പറയാ. പിന്നീട് രാത്രി നന്ദിനിയടത്തിയും വേദയും തമ്മിൽ വർത്താനം പറയുന്നുണ്ട്, ഇനിയെങ്കിലും പറഞ്ഞ ദിവസത്തിനുള്ളിൽ നിങ്ങളൊന്നും കൂടെ കല്യാണം കഴിക്കുമോ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഞങ്ങൾ എന്തായാലും അന്ന് ഉച്ചക്ക് തന്നെ കല്യാണം കഴിക്കും. അപ്പോൾ അന്ന് ഉച്ചക്കത്തെ ഫുഡിൽ ഏട്ടത്തിക്ക് ഒരു ഗ്ലാസ് പായസം കൂടുതൽ എക്സ്ട്രാ തരും എന്ന് പറയാണ്. പിന്നീട് നമ്മുടെ അപ്പുമോളെ ബീച്ചിൽ വെച്ച് ഫോളോ ചെയ്തിരുന്ന ആള് നമ്മുടെ വിക്രത്തിനെയും ഫോളോ ചെയ്യാണ്. അങ്ങനെ വിക്രത്തിന്റെ വണ്ടിയിൽ ബാക്കി വന്നിടിക്കുന്നുണ്ട്. വിക്രം ആണെങ്കിൽ വണ്ടിമെന്ന് തെറിച്ച് വീഴാണ്. അപ്പോൾ തന്നെ നമ്മുടെ വിക്രത്തിന്റെ ബോധം പോകുന്നുണ്ട്. അങ്ങനെ അതുവഴി വന്ന ജീന നമ്മുടെ വിക്രത്തിനെ വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.